ആദ്യത്തെ ഒരു മണിക്കൂറോളം ഭയങ്കര ശബ്ദവും കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ആയി പോയ ഒരു പടം. അതൊരു ഗംഭീര ഒന്നൊന്നര സീനായിരുന്നു. കാരണം ഇരിക്കുന്ന സീറ്റിൽ നിന്ന് പെട്ടെന്ന് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അതിശയം. ഇത് അവിടെ പോയിട്ടെടുത്തതാണോ അതോ ഇത് സെറ്റിട്ടതാണോ? ശരിക്കും പറഞ്ഞാൽ മലയാള ചിത്രത്തിൽ ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് എത്തിയിട്ട് കാണുമ്പോൾ ഉള്ളൊരു സീനുണ്ട്, അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞതിന് സസ്പെൻസ് പൊളി. നമ്മൾ അറിയാതെ അങ്ങ് എഴുന്നേറ്റ്. ചിത്രത്തിൻ്റെ കഥകളിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകുന്നു. ഹായ് ഓൾ, നമസ്കാരം. Manjummel Boys, a class survival thriller. മലയാളത്തിൽ സർവൈവൽ ത്രില്ലർ ജോണറിൽ ഇറങ്ങിയ പടങ്ങൾ വളരെ കുറവായിരുന്നു. കേരളീയരുടെ മനസ്സിനെ വൈകാരികമായി തൊട്ട ഒരു ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭരതൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മാളൂട്ടി. മാളൂട്ടി ആയിട്ടുള്ള കഥാപാത്രം ചെയ്തത് അന്ന് ബേബി ശ്യാമിലി ആയിരുന്നു. ബേബി ശ്യാമിലി ചെയ്ത കഥാപാത്രം ഒരു കുഴൽക്കിണറിലേക്ക് വീഴുകയും ആ സമയത്ത് ആ കുടുംബത്തിനും നാട്ടുകാർക്കും ഒക്കെ ഉണ്ടാവുന്ന മാനസിക സംഘർഷങ്ങളും വ്യഥയും ഒക്കെയാണ് ആ സിനിമ പറയാൻ ശ്രമിച്ചത്. അതേ ജോണറിലുള്ള ഒരു പത്ത് ഇരുപത് വർഷം മുമ്പേ നടന്നിട്ടുള്ള ഒരു സംഭവ കഥയാണ് ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സും പറയാൻ ശ്രമിക്കുന്നത്. പതിനൊന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു യാത്രയിലുണ്ടായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം എങ്ങനെ സുഹൃത്തുക്കളെയും അവിടെ ഉണ്ടായിരുന്നവരെയും ബാധിച്ചു എന്നുള്ളതാണ് ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ചിത്രത്തിൻ്റെ കഥകളിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല, നിങ്ങൾ എന്തായാലും കാണേണ്ട കഥ തന്നെയാണ്. എന്തായാലും ആദ്യത്തെ ഒരു മണിക്കൂറോളം ഭയങ്കര ശബ്ദവും കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ആയി പോയ ഒരു പടം പിന്നെ ഒരു സസ്പെൻസ് ത്രില്ലിംഗ് മോഡിലേക്ക് പോകുന്നത് ആ ഒരു മണിക്കൂറിന് ശേഷമാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് പടത്തിൻ്റെ V F X, editing, camera വർക്കുകളാണ്. ആർട്ട് വർക്ക് ഗംഭീരം, പറയാൻ വാക്കുകളില്ല. കാരണം ഈ ഗുണ കേവ്സ് എന്ന് പറയുന്ന സംഭവം ശരിക്കും പറഞ്ഞാൽ ഇത് അവിടെ പോയിട്ടെടുത്തതാണോ അതോ ഇത് സെറ്റിട്ടതാണോ എന്നൊക്കെയുള്ള സംശയം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത്ര ഒറിജിനാലിറ്റിയോടുകൂടി ഈ പടം, കാരണം ഗുണ കേവ്സിലേക്ക് ഇറങ്ങുന്ന, അതായത് നമ്മുടെ പിന്നെ സൗബിൻ ഇറങ്ങുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നും. രണ്ടേകാൽ മണിക്കൂർ നമ്മളെ ഒക്കെ ആസ്വദിച്ച് അല്ലെങ്കിൽ വളരെ സസ്പെൻസ് മോഡൽ, ത്രില്ലിംഗ് മോഡൽ കാണാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. വളരെ ഭംഗിയാർന്ന അഭിനയവും കൊടൈക്കനാലിൻ്റെ ദൃശ്യഭംഗിയും ഒക്കെ ഒരു പരിധിവരെ നമുക്ക് ചിത്രത്തിൽ കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതൊരു സാധാരണ കഥയിൽ നിന്ന് ഇത്രത്തോളം ഭംഗിയായി മേക്ക് ചെയ്തെടുത്ത സംവിധായകനെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ കഥ പറച്ചിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ ആർട്ട് ഡയറക്ടറും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോററും വി എഫ് എക്സ് എഡിറ്റിംഗ് ചെയ്ത ആൾക്കാരും നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പടത്തിന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ശരിക്കും പറഞ്ഞാൽ മലയാള ചിത്രത്തിൽ ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും വരാത്തൊരു രീതിയിലുള്ള ഒരു പ്രകടനവും ഒരു കാഴ്ചയുമാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ കുടുംബ പ്രേക്ഷകരെ വരെ ആകർഷിക്കുന്ന നിലയിലുള്ള സംവിധാന ശൈലിയാണ് അല്ലെങ്കിൽ കാഴ്ച ഒരുക്കിയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പടം അവസാനിപ്പിക്കുന്നത്. ഈ പടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെയൊക്കെ ഇങ്ങനെ സീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു രംഗം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല, പറഞ്ഞതിൻ്റെ സസ്പെൻസ് പൊളി. അതൊരു ഗംഭീര ഒന്നൊന്നര സീനായിരുന്നു. കാരണം ഇരിക്കുന്ന സീറ്റിൽ നിന്ന് പെട്ടെന്ന് നമ്മളെ നമ്മളറിയാതെ അങ്ങ് എഴുന്നേറ്റ് പോകും. അത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സീനായിരുന്നു അത്. പടം എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. അപ്പോൾ എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുത്തൻ ഉണർവ് തരും, ഒരു പുത്തൻ പ്രതീക്ഷ തരും. മലയാള ചിത്രം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ത്രില്ലിംഗ് മോഡിലുള്ള ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. ഓസ്ല, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഭ്രമയുഗമാകട്ടെ, അതുപോലെ തന്നെ ഈ പടം, ഇതൊക്കെ ഒരു സസ്പെൻസ് ത്രില്ലർ മോഡലിൽ വന്ന പടങ്ങളാണ്. ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്റർ റെസ്പോൺസ് കിട്ടിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പടവും അതുപോലെ തന്നെ നല്ല ഹൈപ്പുള്ള പടം തന്നെയാണ്. ആ ഹൈപ്പോട് കൂടി തന്നെ വന്ന് കണ്ടാൽ ഈ പടത്തിൻ്റെ കൃത്യമായ ആസ്വാദനം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാളെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അടുത്ത ഒരു ചിത്രത്തിൻ്റെ റിവ്യൂവുമായി എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഇന്ന് നിങ്ങളുമായി ബൈ പറഞ്ഞു പിരിയുന്നു. നിങ്ങളുടെ സ്വന്തം ബൈജു സൈനിങ് ഓഫ്.